ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോണ അടിപൊളി വിഭവമായ മാവില ജ്യൂസാണ്. മാവില ജ്യൂസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ആ ഒരു ബെൽ ബട്ടൺ അമർത്തുക. അത് തെറ്റുകുറ്റങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇത് എന്തിന് സ്പെഷ്യൽ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇപ്പം ഈദായ കാരണം അതിന് വേണ്ടി നമുക്കൊരു നോമ്പ് തുറയായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. പിന്നെ welcome ഡ്രിങ്ക്സുമായിട്ട് ഉപയോഗിക്കാം. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കുന്ന അടിപൊളി വിഭവമായ മാവില ജ്യൂസാണ്. അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് മുമ്പ് റെസിപ്പി എന്താണ്, നാരങ്ങ കഷ്ണങ്ങളാക്കിയത്, ഒരു ഇഞ്ചി ഒരു അല്പം, പിന്നെ ഒരു മാവില ഒരു 3 മാവില, ചെറിയൊരു മാവില കൊണ്ട് 4 മാവിലയുണ്ട്. പിന്നെ പഞ്ചസാര മധുരത്തിന് അനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് ഉപയോഗിക്കാം. പിന്നെ വന്ന് ഐസ് ക്യൂബ് വേണമെങ്കിൽ നിർബന്ധമില്ല. ഐസ് ക്യൂബ് തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അതെടുത്താൽ മതി. പിന്നെ ഇതൊരു നോമ്പ് തുറയാണ്. നോമ്പ് ഈദ് നോമ്പ് തുറയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. ഈദൊക്കെ വരാൻ അപ്പോൾ എല്ലാ ഈദിന് എല്ലാവരും നോമ്പൊക്കെ എടുത്തിരിക്കണമെങ്കിൽ പെട്ടെന്ന് ഇത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭവമായിട്ട് ഇത് ഉപയോഗിക്കാം. മെയിനായിട്ട് അതാണ് ഇതിലേക്ക്. പിന്നെ ഒരു ആൾ വരികയാണെങ്കിൽ അവർക്കും, ഒരു അതിഥി വരികയാണെങ്കിൽ അവർക്ക് വേണ്ടി ഉപയോഗിക്കാം. അവർക്ക് സ്പെഷ്യൽ ഡ്രിങ്കായിട്ട് ഇത് കൊടുക്കുകയൊക്കെ ചെയ്യാം. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ജാറിലേക്ക് നാരങ്ങ കഷ്ണമാക്കി ഇടുന്നു. 4 നാരങ്ങ ഇതിലേക്ക് ഇടുന്നു. പിന്നെ ഇഞ്ചിയാണ്, ഇഞ്ചി കഷ്ണങ്ങളാക്കിയത് അത് രണ്ടെണ്ണം ഇട്ടു. പിന്നെ മാവില അത് ചെറിയ കഷ്ണങ്ങൾ പോലെ ആക്കിയിട്ടുണ്ട്. അത് ഫുള്ളായിട്ടുണ്ടായിരുന്നു കഷ്ണങ്ങളാക്കിയിട്ട് അത് രണ്ടെണ്ണം അതിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ആഡ് ചെയ്യുക. അതിൽ ഞാനിപ്പോൾ 2 ഗ്ലാസ്സിന് ഒരു 4 സ്പൂണ് പഞ്ചസാരയോളം യൂസ് ചെയ്യുന്നുണ്ട്. 4 സ്പൂൺ പഞ്ചസാര അതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ 2 ഗ്ലാസ്സിനാണ് ഒരു 4 സ്പൂണ് പഞ്ചസാര ഇട്ടിരിക്കുന്നത്. അതുപോലെ മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്യാം, അത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഐസ് ക്യൂബ് വേണ്ടവർക്ക് നിർബന്ധമില്ല, ഐസ് ക്യൂബ് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇതിലേക്ക് ഇനി വെള്ളം ആഡ് ചെയ്യണം. ഞാൻ 2 ഗ്ലാസ്സാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഈ 2 ഗ്ലാസ്സിനുള്ള മാവിലും പഞ്ചസാര ഇട്ടില്ല. അപ്പോൾ 2 ഗ്ലാസ് ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. 2 ഗ്ലാസ്സിന് വേണ്ടിയുള്ള വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ മാവിലെ നല്ല മണവും ആ നാരങ്ങയുടെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അടിപൊളി അതിൻ്റെ ഒരു മണം, നല്ല മണമാണ് വരുന്നത്. അത് പെട്ടെന്ന് കുടിക്കാൻ ഭയങ്കര ആവേശം അതിൽ ഇതിന് മണത്തിനേ കിട്ടുന്നുണ്ട്. നമ്മൾ ഗ്ലാസ്സിലേക്ക് അരിച്ച് മാറ്റിയെടുക്കാം. മറ്റേ മാവിലൂടെ ചെറിയ ചെറിയ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് അരിച്ച് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒന്ന് മാറ്റാം. നമ്മുടെ അടിപൊളി വിഭവമായ മാവില ജ്യൂസ് ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു.
അടിപൊളി അതിന്റെ എന്ന് വെച്ചാൽ പച്ച കളറും ഒരു നല്ല മണം ഇതിലേക്ക് വരുന്നുണ്ട്. ഇതൊരു നോമ്പ് തുറ വിഭവമായിട്ട് ഉപയോഗിക്കാം. മാങ്ങ ഇപ്പോൾ ഇതൊക്കെ എല്ലാവരും നോമ്പെടുക്കുന്ന സമയമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ അതല്ലാണ്ട് വീട്ടിൽ വരുന്ന അതിഥികൾക്കും ഇത് സ്പെഷ്യൽ ഡ്രിങ്ക് ആയിട്ട് കൊടുക്കുകയും ചെയ്യാം. അത് അടിപൊളിയായിട്ടുള്ളൊരു ഉപയോഗം തന്നെയാണ്, സൂപ്പറായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി.